ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കർക്കിടവാവാണ്. അപ്പോൾ സുധിയേട്ടന് സുധിയേട്ടൻ ഉണ്ടായിരുന്നു, സുധിയേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ അമ്മ, അവരൊക്കെ പോയിട്ട് തിരുനാവായ പോയിട്ട് എന്താക്കി ആ ബലിട്ട് വന്ന്.
ബലിയിട്ടു.
അപ്പോൾ അന്നല്ലാതെ വേറെ എന്താക്കാനാ.
അല്ലാതെ വേറെ.
അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇന്നെന്തൊക്കെ ഫുഡ് ഐറ്റംസ്, പിന്നെ അങ്ങനെ ചെറിയ ഭാഗങ്ങളുള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് വരി, എന്നിട്ട് ബാക്കി നോക്കാം.
അപ്പോൾ അമ്മയും സുധേട്ടനും ചേച്ചിയൊക്കെ എന്താ ഞാൻ പറഞ്ഞില്ലേ ബലിയിടാൻ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയും കടിയൊക്കെ ആക്കി. പിന്നെ അവരവിടെ നിന്ന് വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നത്. ഇന്ന് പിന്നെ പണിക്കാരുണ്ട്, അതാണ് വലിയ ചെമ്പ് വെച്ചത് കേട്ടോ. പിന്നെ ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ ചിക്കനായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, പച്ചക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അരിയാം കേട്ടോ. ഇത് പിന്നെ ചേച്ചി ക്യാബേജ് അരിയാ കേട്ടോ. അപ്പോൾ പണിക്കാർക്കും കഞ്ഞിക്ക് വേണ്ട, അപ്പോൾ അത്യാവശ്യം വലിയ ക്യാബേജാണ്, അപ്പോൾ അത് മൊത്തം അരിയുന്നുണ്ട്. ഞാനപ്പം ആ വെളുത്തുള്ളി ഉള്ളിയൊക്കെ തോല് പൊളിച്ചിട്ട് വെക്കുകയാണ്. ഭയങ്കര പണിയാണ് എന്ത് വെളുത്തുള്ളി തോല് പൊളിക്കൽ. പിന്നെ ഉള്ളി ഇതാക്കുമ്പോൾ ഉള്ളി ഇതാക്കുമ്പോൾ എന്തായാലും പറയ അല്ല പറയണ്ടല്ലോ, എന്താ പറയുക, കണ്ണിന്ന് വെള്ളം വരുന്നത്. എനിക്ക് നല്ല നീറുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനായും പറ്റി പറയുന്നുണ്ട്. പിന്നെ സുധേട്ടൻ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കി പോകുന്നുണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ഓണാക്കി വെച്ചിട്ട്. പിന്നെ പിന്നെന്താ ആ അപ്പം ഇന്നത്തെ കറി അല്ല ഫുഡ് ഐറ്റംസ് പറഞ്ഞാൽ ചോറ്, ഉപ്പേരി, പപ്പടം, അച്ചാറ്, പിന്നെ പുളി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി, ചിക്കൻ വരട്ടിയ പോലെ കേട്ടോ, വെള്ളം അധികം ഇല്ലാതെ. പിന്നെ നമ്മളെ കുമ്പളങ്ങ ഇളവെന്നൊക്കെ പറയില്ലേ, അത് പരിപ്പിട്ട് വെച്ചതും. അപ്പം രാവിലത്തെ ഫുഡ് പറഞ്ഞത് പുട്ടും കടലയായിരുന്നു. അത് പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് തോന്നി ഇന്ന് വീഡിയോ എടുത്താലോ വിചാരിച്ചിട്ട്, ഇന്നലെ ലീ വീഡിയോ ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുത്താലോ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താൽ. അപ്പോൾ പിന്നെ സുധേട്ടന് ചായ വേണം പറഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ വാങ്ങി കുടിച്ച്. പിന്നെ വേറെന്തോ പേപ്പറോ ആ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, പ്ലമ്പിങ്ങിൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പൈപ്പ് ചൂടാക്കി ഇതാക്കാൻ പേപ്പറും തീപ്പെട്ടിയൊക്കെ വേണം പറഞ്ഞപ്പോൾ ഞാനതൊക്കെ കൊടുത്ത്. പിന്നെ പിള്ളേരാണെങ്കിൽ അവിടെ കളിയും ഇതൊക്കെ ആക്കലാണ്. ശ്രീകുട്ടിയും പിള്ളേരൊക്കെ കുളി കഴിഞ്ഞിട്ട് പിന്നെ അകത്തുനിന്ന് കളിക്കുകയാണ്. എന്ന് വെച്ചാൽ തുടയൊക്കെ രാവിലെ കഴിഞ്ഞിട്ട് പിന്നെ അകത്തുനിന്ന് തന്നെ ആക്കി, അവരെ പുറത്തേക്ക് ഇറക്കിയില്ല. അപ്പോൾ അവരോട് ഒച്ചയിടുന്നതൊക്കെ ഉണ്ട്, ഓരോരോന്ന് അവിടെ കളിച്ചിട്ട്. പിന്നെ അവിടുന്ന് ദാസപ്പ ഓരോരോ വർത്താനം പറയുന്നുണ്ട് പണിക്കാരായിട്ട്, അപ്പോൾ അതും കേട്ട് ചിരിക്കുന്നുണ്ട്. പിന്നെ അതെൻ്റെ കണ്ണെരിയുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ഇതായിട്ട് അതിനിടയ്ക്ക് മഴ പെയ്തു. അങ്ങനെ ഞാൻ പിന്നെ മഴ പെയ്തപ്പം തുള്ളി തുണികളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മഴ പെയ്തു, പിന്നെ ഞാൻ തുണികൾ ഇട്ട തുണി തന്നെ പിന്നെ ഇട്ട്, എന്ന് വെച്ചാൽ മഴ ഒന്ന് മാറിയപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ സുധാകരൻ്റെ ചേച്ചിയുണ്ട്. അവരൊക്കെ എന്താ ശ്രീകുട്ടനെ കുളി കഴിഞ്ഞിട്ട് ഓളെ മാറ്റി. ഏച്ചി വന്നാൽ പിന്നെ ഏച്ചിക്കാണ് പണി. ശ്രീകുട്ടി ഫുള്ള് ഏച്ചിനോടാ പറയുക, കുളിക്കുകയാണെങ്കിലും എന്താക്കുകയാണെങ്കിലും. പിന്നെ അത് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ നമ്മൾ ചിക്കനിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, അതൊക്കെ ഞാൻ ചതയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ വെച്ചത്. പിന്നെ ഇത് അവർ വരുന്നപ്പം കൊണ്ടുവന്ന കേട്ടോ തിരുനാവായത്തെ പ്രസാദമാണ് കഠിനപ്പായസം. പിന്നെ പൊരിയും കൊണ്ടുവന്നിരുന്നു. പിന്നെ വേറെന്താ, വേറെ നുറുക്കോ പിന്നെ വേറെന്തോ സാധനം കൂടി കൊണ്ടുവന്നു, അതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പം അതൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ വന്നപ്പം ചിക്കൻ വിളിച്ചറിഞ്ഞതാണ്, അപ്പം ആൾ കൊണ്ടുതരും. അങ്ങനെ ചിക്കൻ വന്നപ്പം ഞാൻ കഴുകി അല്ല മുറിച്ച് കഴുകി വെച്ചതാണ്. പിന്നെ അത് ഉപ്പേരി, ക്യാബേജ് ഉപ്പേരി കേട്ടോ. ഇതേച്ചി ക്യാബേജ് ക്യാബേജ് ഇട്ട് അതിലേക്ക് തേങ്ങയും ഒക്കെ കൂടി തിരുമ്മി ഇതാക്കിയതാട്ടോ. പിന്നെ ചിക്കൻ കറി വെച്ചത് ചേച്ചി തന്നെയാണ്. ആദ്യം ഉള്ളി വാട്ടിയിട്ട് എണ്ണ അല്ല വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഉള്ളി വാട്ടിയിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അപ്പം അതിൻ്റെയും സ്മെല്ല് പോയിട്ട് പിന്നെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വാട്ടി ഇതാക്കിയതാട്ടോ. എന്നിട്ട് പിന്നെ അത് നല്ലോണം വാട്ടി വന്ന ശേഷം മസാലകളിട്ട് അല്ല ചിക്കൻ ഇട്ട് എന്നിട്ടാണ് പിന്നെ മസാലകളിട്ടത്. നമ്മളിപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ് ഒക്കെ ഇട്ട് നല്ല വഴറ്റി വെച്ചതാണ്. ഇത് പിന്നെ എനിക്കും ഇങ്ങനെ നല്ല വെള്ളം പോലെ അല്ല, എന്നാലും ഒരു എന്താ പറയുക ഗ്രേവി ടൈപ്പിൽ വേണം, എന്നാലേ എനിക്കും ഇഷ്ടമുള്ളൂ കേട്ടോ ഇങ്ങനെ ചിക്കൻ വെക്കണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പച്ചക്കറി ഇളവനായിരുന്നു. അപ്പോൾ അതൊക്കെ ചേച്ചി മുറിച്ച് വെച്ചിരുന്നു. പിന്നെ അതിലേക്കൊരു തക്കാളി അത്യാവശ്യം വലിപ്പം കുറഞ്ഞൊരു തക്കാളി ഇട്ടെടുത്തത്. പിന്നെ പരിപ്പ് ആദ്യം കുക്കറിലിട്ട് നല്ല വേവിച്ച് എന്നിട്ടാണ് പിന്നെ എന്ത് നമ്മൾ ഈ ഇളവനും തക്കാളി പിന്നെ അതിൽ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെച്ചത്. പിന്നെ എന്താ പറയുക, ഈ സാധനം തന്നെ ചിപ്ലിപ്പൊടി എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. എന്നുവെച്ചാൽ ഇവിടെ പണിക്കാരുണ്ട്, ഇതിൻ്റെ പണിയുണ്ട്, എന്താ നമ്മളെ ജനലിൻ്റെ പൊളി വെക്കാനുണ്ട്. അപ്പം അവിടെ നിന്നുള്ള ചിപ്ലിപ്പൊടി, ഈ ചിപ്ലിപ്പൊടിയൊക്കെ കുണ്ടായത്തോട് ആവുമ്പോൾ കുണ്ടായത്തോട് വീടിൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ റോഡ് മുറിഞ്ഞ് കിടക്കണം, മരപ്പീടിക ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ ചിപ്ലിപ്പൊടി വാരലുണ്ട്. സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ ഉണ്ടാവും, അച്ഛമ്മ, മേമമാർ, ഞങ്ങളൊക്കെ പോയിട്ട് ചിപ്ലിപ്പൊടി വാരും. അപ്പം എനിക്കിത് കണ്ടപ്പോൾ വേഗം ആ ഓർമ്മ ഉണ്ടായത്. അപ്പോൾ ഞാൻ അവിടെ പോയി കിടന്നപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നാട്ടോ, ഒരു നമ്മൾ വാരണയിലാക്കിയിട്ട്. പിന്നെ ഈ തേങ്ങ ചിരകി വെച്ചത് എന്താ പച്ചക്കറിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിൽ ജീരകം ഇട്ടണ്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, എന്നുവെച്ചാൽ പരിപ്പിട്ടാണ്, എനിക്ക് കൂടുതൽ ഗ്യാസിൻ്റെ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടാണ് ജീരക തേങ്ങ അരക്കൽ. പിന്നെ ഇതാ പ്ലംബിങ് ഞാൻ പറഞ്ഞല്ലോ, പ്ലംബിങ്ങിൻ്റെ പണിയാണ്. അപ്പോൾ അതിന് കയറി ചളിയും പിളിയൊക്കെയാണ് ആകെ അവസ്ഥ. പിന്നെ കറിയുണ്ട്, പച്ചക്കറിയാണ് വെച്ചത്. പിന്നെ ഇതാ അകത്ത് വെച്ച് കൊടുക്കലുണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ കർക്കിടവാവിന് ചെയ്യുന്നതാണ് അത്. ഞങ്ങളപ്പോൾ ഫുഡ് ഐറ്റംസൊക്കെ ഇതാക്കിയിട്ട് വെച്ചെടുക്കും. അപ്പോൾ ശ്രീക്കുട്ടി ഓരോന്ന് പരിചയപ്പെടുത്തട്ടെ, ഇന്ന വീഡിയോ എടുക്കുക ഇന്ന വീഡിയോ എടുക്കുക പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ്. അപ്പോൾ അതിനേക്ക് ആവശ്യമാണ് പിന്നെ ഈ തുളസിയും പിന്നെ ഇതിൽ അരി ഇടും. എന്നിട്ട് പിന്നെ തുളസി അരിയും കൂടി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വിളക്കിനിടുക വേണ്ടത്. അപ്പം എന്തൊക്കെയാണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ചോറുണ്ട്, പപ്പടം, ഉപ്പേരി, അച്ചാറ്. പിന്നെ പുളി ഞാൻ ഞങ്ങൾ ഇന്നലെ ഉണ്ടാക്കി, അതുകൊണ്ട് പുളി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ സുധേട്ടൻ വിളക്ക് തിരിയൊക്കെ ഇട്ടിട്ട് വിളക്ക് കത്തിക്കാം കേട്ടോ. നമ്മൾ വെച്ചെടുക്കുമ്പോൾ നമ്മളുണ്ടാക്കിയ ഫുഡ് ഐറ്റംസ് നമ്മളെ പിതൃ പിതൃക്കൾക്ക് നമ്മൾ വെച്ചെടുക്കണ ഒരു ഇതുണ്ട്, അതറിയാലോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സുധിയേട്ടൻ്റെ ചേച്ചിക്ക് പോകണമായിരുന്നു. അപ്പോൾ പിന്നെ രാത്രി വെച്ച് കൊടുക്കുമ്പോൾ പോക്ക് കഴിയില്ലല്ലോ. ചേച്ചി ഇന്നലെ വന്നതാണ്. അപ്പോൾ പിള്ളേരും ഏട്ടനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് പോകാനുള്ളതുകൊണ്ട്, ഉച്ചയ്ക്ക് ശേഷം ചേച്ചിക്ക് പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ആദ്യം അച്ചാർ വിളമ്പി, പിന്നെ ചോറ്. അപ്പോൾ ശ്രീകുട്ടിയാണ് സുധേട്ടനെ ഹെൽപ്പ് ചെയ്യണം ഓരോന്ന് കൊണ്ടുവെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ചീത്ത അറിയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓള് കറിയും ഇതൊക്കെ എടുക്കുമ്പോൾ പോയാലോ വിചാരിച്ചിട്ട് ഓളോട് പറയുന്നുണ്ട് അവിടെ വെക്ക് വെക്ക് പറയുന്നുണ്ട്. പക്ഷേ മൂപ്പത്തി മൈൻഡ് വെക്കാതൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ ചോറ് കഴിഞ്ഞ് ഉപ്പേരി, പപ്പടം, പിന്നെ അതാ ചിക്കൻ കറി വിളമ്പുണ്ട്, പിന്നെ പച്ചക്കറി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഇതും വെക്കും, എന്താ പറയുക, കള്ള് അങ്ങനത്തെ ഒക്കെ വെക്കും. പിന്നെ ഞങ്ങൾക്ക് കള്ള് കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ വെച്ചിട്ടില്ല. അത് ഇങ്ങനെ വെച്ച് കൊടുക്കണതിലുള്ളതാണ്, അതറിയാലോ, ഒരുവിധ ആൾക്കാർക്ക് അറിയാലോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന്. പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളം, എന്നിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. എന്ന് വെച്ചാൽ പ്രാർത്ഥിച്ചിട്ട് ആ അരിയും പൂവും വിളക്കിൻ്റെ മുകളിലിട്ടിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് പോരും. എന്നിട്ട് കുറച്ച് നേരം ആ എന്താ ആ റൂമൊന്ന് ചാരി, ആ റൂമിൻ്റെ വാതിലൊന്ന് എന്താ ചാരിയിടും. പിന്നെ ആ റൂമിൽ പല സാധനങ്ങളുണ്ട് കേട്ടോ. ഇവരെ സുധേട്ടൻ്റെ പണി സാധനമൊക്കെ ഉണ്ട് ആ റൂമിൽ. അപ്പം എല്ലാവരും കൂടി കണ്ണവിടെ ഇന്നലെ ജനലിൻ്റെ പൊളി കൊണ്ടുവന്ന് പറഞ്ഞില്ല, അപ്പം അതിൻ്റെ വേസ്റ്റ് സാധനമൊക്കെ ഞങ്ങൾ ഞാനും ചേച്ചിയും കൂടി പോയിട്ട് കൊണ്ടുവന്നിരുന്നു. വണ്ടിയിലാക്കി ഞാനും സുധേട്ടനും ചേച്ചിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചാക്കിലൊക്കെ ആക്കി കൊണ്ടുവന്നപ്പോൾ അതിനെ കൊണ്ട് കണ്ണവിടെ കളിക്കുക, ഓന് വീടുണ്ടാക്കി കളിക്കുക കേട്ടോ. ഓന് ഓൻ്റെ അച്ഛമ്മ ഓരോരുത്തർക്കുള്ള റൂമൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ഫസ്റ്റ് എടുത്ത വീഡിയോ കേട്ടോ. ഇതിൽ വേറെ ഇതായിട്ട് ഓന് വീടൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഓനിങ്ങനെ കാണിക്കുന്നുണ്ട് ഓരോരുത്തർക്കുള്ള റൂമാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ശ്രീക്കുട്ടിയും ചിന്നുട്ടിയും അപ്പം ഓർക്ക് കഴിക്കാൻ ഇല വേണമെന്ന് പറഞ്ഞിട്ട് ഇല പറിച്ചോണ്ട് മുറിച്ചുകൊണ്ടുവന്നിരുന്നു. അപ്പം അത് കഴുകാനാണെന്ന് പറഞ്ഞിട്ട് ഓര് രണ്ടാളും അങ്ങനെ പോയി. എന്നിട്ട് പിന്നെ ഞാൻ അടുക്കള ഭാഗത്ത് പോയിക്കപ്പോൾ ആകെ വെള്ളം കളിയാക്കി വെച്ചിരുന്നു. അങ്ങനത്തെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് പണിക്കാർക്കും ഫുഡ് കൊടുത്ത് അങ്ങനെ ചേച്ചി പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ബസ് വരുന്നുണ്ട് വളാഞ്ചേരിക്ക്. പിന്നെ വളാഞ്ചേരിന്ന് വേറെ ബസ്സിന് പട്ടാമ്പി ബസ്സിന് പോയിട്ട് അവരങ്ങനെ പോയി.
ചേച്ചി പോയി, ഞാൻ പറഞ്ഞില്ലേ സുധേട്ടൻ്റെ ചേച്ചി പോയി. അപ്പം സുധേട്ടന് എത്ര അഞ്ചാം വയസ്സിലോ ആ നാല് വയസ്സാകുമ്പോഴാണ് എന്ത് അച്ഛൻ മരിച്ചത്.
നാല്
അപ്പം എത്ര ഇന്ന് എത്ര കൊല്ലമായി? മുപ്പത് ആ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കൊല്ലറ്റായി ആ അച്ഛൻ മരിച്ചിട്ട്.
മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്. ഉം.
പിന്നെ സുധേട്ടൻ കഴിഞ്ഞ ആഴ്ച എടുത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഇവർ പണിക്ക് പോകുമ്പം വേറെ അർജൻറ്റ് പണിയൊക്കെ ആകുമ്പോൾ എന്താ വാവെടുക്കൂല, എന്നുവെച്ചാൽ പണി ലീവാക്കിയിട്ടിരിക്കണം. അപ്പം ഈ പ്രാവശ്യം എടുത്ത് പിന്നെ വന്നിട്ട് മൂന്നാമത്തെ നാലാമത്തെ എന്താ വാവിനാണ് ബലി അങ്ങനെ ഇടൽ. അതിന് മുന്നൊക്കെ എടുത്തിരുന്ന് എടുക്കൽ എടുക്കലില്ല എന്നല്ല, എന്നാലും ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ നാലാമത്തെ വർഷമാണ് കർക്കിടക വാവിന് ഇവർ ഇടൽ സുധേട്ടൻ ഇട്ടുകണ്ട്. അതിന് മുന്നൊക്കെ എന്താ പണി തിരക്കാവുമ്പോൾ പിന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണമാവില്ല, അപ്പം അങ്ങനെ അവർ എടുക്കലില്ല. അപ്പം ആ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞിരുന്നു വീഡിയോയ്ക്കൊന്ന് വന്ന് നിന്നാൽ മതി, ഞാൻ ഇൻട്രോ എടുക്കുമ്പോൾ പിന്നെ എൻഡിങ്ങിലൊന്ന് അങ്ങനെ വന്ന് നിന്നാണല്ലേ. നോക്കാം, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്നാൽ ബൈ. ഒരു ബൈ എടുക്കൂ. ബൈ.